പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ എട്ട് തിങ്കൾ. ഹോശേയയുടെ പുസ്തകം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ച് കീറിയിരിക്കുന്നു, അവൻ നമ്മെ സൗഖ്യമാക്കും, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. ജീവിതത്തിൽ ഇടറുന്ന ചില സമയങ്ങളുണ്ട്. ബന്ധങ്ങളിൽ, ആത്മീയ ജീവിതത്തിൽ, കരിയറിൽ ചിലപ്പോൾ തോന്നും എല്ലാം തകർന്നുപോയി, ഇനി തിരിച്ചു വരുവാൻ സാധിക്കുകയില്ല. പക്ഷേ ഇന്ന് വായിച്ചു കേട്ടതായ ദൈവവചനം ഒരു പുതിയ വാതിൽ തുറക്കുകയാണ്. തകർന്നവർക്കും ഒരു മടക്ക വഴിയുണ്ട്. നമ്മുടെ തകർന്ന അനുഭവം കർത്താവിൻ്റെ കൈകളിൽ അത് പുത്തൻ സൃഷ്ടിയുടെ തുടക്കമാണ് എന്ന വചനം ഓർമ്മിപ്പിക്കുന്നു. വചനത്തിൽ പറയുന്നു, വരുവിൻ. ദൈവം വിളിക്കുകയാണ്. നാം ഇവിടെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. ഹോശേയയുടെ കാലത്ത് ഇസ്രായേൽ മതപരമായി സജീവമായിരുന്നു. പക്ഷേ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലത്തിലായിരുന്നു. ദൈവം അവരോട് പറയുന്നു, വരുവിൻ, കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുക. ദൈവം ദൂരെയല്ല, അവൻ കോപത്തോടെ കാത്തിരിക്കുന്നവനല്ല. അവൻ വിളിക്കുകയാണ്, മകനെ, മകളെ, മടങ്ങിവാ. ദൈവത്തിങ്കിലേക്ക് നമുക്ക് മടങ്ങുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. വീണ്ടും ആ വേദഭാഗം പറയുന്നു, അവൻ നമ്മെ കടിച്ച് കീറിയിരിക്കുന്നു, പക്ഷേ അവൻ സൗഖ്യമാക്കും. ഇവിടെ സൂചിപ്പിക്കുന്നത് തകർച്ച ഒരു ശിക്ഷയല്ല, ഒരു ശുശ്രൂഷയാണ് എന്നത് ഉൾക്കൊള്ളുക. ഇവിടെ കാണുന്ന ദൈവത്തിൻ്റെ ഹൃദയം അത്ഭുതകരമാണ്. അവൻ കടിച്ചു കീറിയിരിക്കുന്നു, പക്ഷേ അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, പക്ഷേ മുറിവ് അവൻ കെട്ടും. ദൈവം പൊട്ടിച്ചെറിയുന്നത് തള്ളാനല്ല, പുനർനിർമ്മിക്കുവാനാണ് എന്നത് ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വരുന്നതായ ഒരു പ്രതിസന്ധി അവസാനം നമ്മുടെ മഹിമയിലേക്ക് നമ്മെ നയിക്കും എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മടങ്ങി വരലിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇത് അനുതാപത്തിൻ്റെ ഒരു യാത്രയാണ്. മടങ്ങി ചെല്ലുക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഡയറക്ഷൻ ഒന്ന് മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. സ്വയ ചിന്തകളിൽ നിന്ന് ദൈവത്തിൻ്റെ ചിന്തകളിലേക്ക് എത്തിച്ചേരുക.
അപ്പോൾ പരിഹാരത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഒറ്റമൂലിയുണ്ട്, മടങ്ങി ദൈവത്തിലേക്ക് എത്തിച്ചേരുക. ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നവർക്ക് ഒരു വാഗ്ദാനം ആറാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അവൻ നമ്മെ ഉയർത്തും, അവൻ നമ്മോട് കരുണ കാണിക്കും, അവൻ നമ്മെ പുതുക്കും. അതായത് ദൈവത്തിങ്കൽ മടങ്ങുന്നവർക്ക് ഉണർവുണ്ട്, ജീവനുണ്ട്, പുതുക്കലുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ദൈവത്തിങ്കൽ മടങ്ങുന്നവർ ഒരിക്കലും പഴയതുപോലെ ജീവിക്കുന്നില്ല, പുതിയൊരനുഭവത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇന്നത്തെ വചനം നമുക്കൊരു ശക്തമായ ക്ഷണം നൽകുന്നുണ്ട്, വരുവിൻ. അത് അനുതാപത്തിനുള്ളതായ ഒരു വിളിയാണ്, പുനഃസ്ഥാപനത്തിലേക്കുള്ളതായ ഒരു വിളിയാണ്, ഉണർവിൻ്റെ ഒരു തുടക്കവുമാണ്. ദൈവത്തിൻ്റെ അടുക്കൽ മടങ്ങിയെത്തിയാൽ ഒരു പുതുജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് നമ്മുടെ ശ്രേഷ്ഠത. അതിനായി നാം ശ്രമിക്കേണ്ടതുണ്ട് എന്ന് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ പിതാവേ, ഞങ്ങളുടെ തകർച്ചകളിലും ദൗർബല്യങ്ങളിലും വഴിതെറ്റലുകളിലും നീ ഞങ്ങളെ വിട്ടുകളഞ്ഞില്ലല്ലോ. നിന്റെ അടുക്കലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും തരണമേ. ഞങ്ങളെ സൗഖ്യമാക്കി പുതുക്കി നിന്റെ വഴിയിൽ നടക്കുവാൻ അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.